ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് പ്രൈവറ്റ് ഏരിയയിലെ ബ്ലാക്ക് നിറം, കറുപ്പ് നിറം കാരണം ബുദ്ധിമുട്ടുന്നവരുണ്ടല്ലേ. അപ്പോൾ അത് മാറ്റാനുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇന്ന് നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് ഈ ഒരു ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ ഇതൊരു 70 രൂപയുടെ ബോട്ടിലാണ് കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് ഒരു സ്പൂൺ ഗ്ലിസറിനാണ് ആവശ്യം. ഈ ഒരു സ്പൂൺ ഗ്ലിസറിൻ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഈ കയ്യിൽ കക്ഷത്തിലെയും തുടയെടുക്കുകളിലും മറ്റെല്ലാമായി ബ്ലാക്ക്, കൈമുട്ടുകളിലും കഴുത്തിലും എല്ലാം ബ്ലാക്ക് കറുപ്പ് നിറം കയറിയത് കൊണ്ട് ഒരുപാട് ഡ്രസ്സുകളെല്ലാം അവോയ്ഡ് ചെയ്യുന്നവരുണ്ട്. അതൊരു ബുദ്ധിമുട്ടായി ആക്കി കരുതിക്കൊണ്ട് അവർക്കെല്ലാം ഉള്ളൊരു റെമഡിയാണ് കേട്ടോ. ഇനി ഈ ഒരു കൂട്ടിലോട്ട് നമുക്ക് അലോവേര ജെല്ലൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും ഞാൻ ഒരു സ്പൂൺ അലോവേര ജെല്ലാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഇത് നല്ലൊരു ഹെൽപ്ഫുള്ളായിട്ടുള്ള റെമഡി ആയിരിക്കും കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് കേട്ടോ. ഇവിയോണ്ട് ഇതെല്ലാം മെഡിക്കൽ സ്റ്റോറുകളിലും കിട്ടും. ഇത് 10 എണ്ണത്തിന്റെ സ്ട്രിപ്പായിട്ട് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നമുക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ അവർ നമുക്ക് എടുത്ത് തരും കേട്ടോ. ഇതിനകത്തൊരു ഓയിൽ ഫോമാണ് ഉള്ളത്. ഇത് നമുക്ക് ശരിക്കും ഉള്ളിലോട്ട് കഴിക്കാനുള്ളതാണ്. പക്ഷേ ഇത് നമ്മൾ ഒരുപാട് സ്കിൻ കെയറിന് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹെയറിനായാലും സ്കിന്നിനായാലും ഇത് ഒരുപാട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഓയിൽ നമുക്കൊരു സൂചി വെച്ച് കുത്തിയിട്ട് അതിനെല്ലാം ഓയിൽ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇനി ഇതിനെ നല്ല രീതിക്ക് അങ്ങ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ക്രീമി ടെക്സ്ചർ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള സംഭവമാണ്. വൈറ്റമിൻ ഇ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ സ്കിൻ കെയറിനായാലും ഹെയർ കെയറിനായാലും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു വൈറ്റമിനാണ്. അതുപോലെ തന്നെ അലോവേര ജെല്ലാണെങ്കിലും നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ ഡാർക്ക് സ്പോട്ട് എല്ലാം മാറുന്നതിന് അലോവേര ജെല്ല് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ്. ഗ്ലിസറിന് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ്. ഈ മൂന്ന് സംഭവം നമ്മുടെ സ്കിന്നിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഉപയോഗിച്ചതുകൊണ്ട് യാതൊരു സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതേ ഇങ്ങനെ ഒരു ക്രീമി ടെക്സ്ചറിലോട്ട് നമുക്കിതെല്ലാം കൂടെ ആഡ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ ക്രീമി ആക്കി എടുത്തിട്ട് നമുക്കൊരു 2-3 ദിവസത്തേക്കുള്ളത് എല്ലാം ആക്കി ഫ്രിഡ്ജിൽ ഒരു കുഞ്ഞു ബോട്ടിലാക്കിയാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും പറ്റും കേട്ടോ. അങ്ങനെ വേണ്ടവരാണെങ്കിൽ അങ്ങനെയും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേ നല്ലൊരു ക്രീമി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മുടെ ക്രീമിൻ്റെ ടെക്സ്ചർ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളിലെല്ലാം കറുപ്പ് നിറമുള്ളവർ ഇപ്പോൾ കക്ഷത്തിലാണെങ്കിലും രാത്രി കിടക്കാൻ നേരത്താണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. രാത്രി ഇത് അപ്ലൈ ചെയ്ത് കിടക്കുകയാണെങ്കിൽ രാവിലെ അതങ്ങ് നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിൽ അത് പറ്റി പിടിച്ചോളും. അപ്പോൾ ഇത് ഒരു 2-3 ദിവസം തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ തന്നെ റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ കണ്ടിന്യൂസ് ചെയ്താൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ ബ്ലാക്ക് കളറെല്ലാം മാറ്റിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി ഒരു അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.